ഞാൻ സ്വസ്തിക്കിൻ്റെ അച്ഛനാണ്. മലയാളത്തിളക്കം ക്ലാ എന്നൊരു ക്ലാസ്സിൻ്റെ ഒരു ഇതുകൊണ്ടാണ് കുട്ടി കുട്ടിക്ക് നല്ല മാറ്റമുണ്ട് ഇപ്പം.
ഡിജിറ്റൽ മാഗസീനിൽ അവൾ സ്വന്തമായിട്ടാണ് ക- ഇത് എഴുതിയത് കഥ. സാറ് പറഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞു, പിന്നെ തിരുവനന്തപുരം ഏകദേശം പോയ സ്ഥലം, അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ കൂടുതൽ എഴുതാൻ വേണ്ടിയിട്ട് അവൾക്ക് നല്ല ഉത്സാഹം ഉണ്ടായിരുന്നു.
സ്കൂളിനെ കുറിച്ച് പറഞ്ഞാൽ
പാർക്ക്, പുതിയ പുതിയ കെട്ടിടങ്ങൾ, പിന്നെ സ്കൂൾ ബസ്, ആധുനിക സാധനങ്ങൾ കാര്യങ്ങൾ.
കുട്ടികൾ ഓരോരോ സ്നേഹാലയത്തിൽ പോവുകയും അവർക്ക് വേണ്ടുന്ന നിത്യോപയോഗ സാധനങ്ങൾ കൊടുത്ത് അവരുടെ ചുറ്റുപാടുകൾ അന്വേഷിച്ച് അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യുന്നു. അത് ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് മുതിർന്നവരോടുള്ള സ്നേഹവും എല്ലാം കരുതലും ഉണ്ടാകുന്നു. പിന്നെ സ്കൂളിൽ ഓരോ ആഴ്ചയും നടക്കുന്ന അസംബ്ലി, അത് ഓരോ ക്ലാ ഓരോ ക്ലാസ് തലത്തിലാണ് നടത്തുന്നത്. അതിലെല്ലാ കുട്ടികളും ഓരോരോ ആക്ടിവിറ്റീസ് ചെയ്യുന്നില്ല പ്രധാന കാരണം. അത് ഇത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ചും ഇത്രയും ടീച്ചേഴ്സിൻ്റെ മുന്നിൽ വെച്ചും ചെയ്യുമ്പോൾ അവർക്ക് നല്ലൊരു ആത്മവിശ്വാസം കിട്ടും.
അവരവരെ കുട്ടികളെ നല്ല രീതിയിൽ നല്ല നമ്മളെ അടുത്തുള്ള നല്ല വിദ്യാഭ്യാസം തന്നെ പൊതുവിദ്യാഭ്യാസം ഉണ്ടാകുന്ന സമയത്ത് അതിൽ തന്നെ ചേർത്ത് നമ്മളെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ എന്ന് ഈ വേളയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.